ലക്ഷങ്ങൾ വിലമതിക്കുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങൾ കാട് കയറി മൂടിയ കെട്ടിടത്തിനുള്ളിൽ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. Idukki കുരിശുംപടിയിലെ ഖാദി ബോർഡിന്റെ പ്രവർത്തനം നിലച്ച പരിശീലന കേന്ദ്രവും യന്ത്രങ്ങളുമാണിത്. കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകളും വാതിലുകളും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിട്ടുമുണ്ട്.
തദ്ദേശീയരായ വനിതകളുടെ വരുമാനം ലക്ഷ്യമിട്ടാണ് Idukki ജില്ലാ പഞ്ചായത്ത് പഴയവിടുതി കുരിശുംപടിയിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ രണ്ട് വലിയ കെട്ടിടമടക്കമുള്ള സംവിധാനങ്ങൾ സ്ഥാപിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം. പരിശീലനം കഴിയുന്ന വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽ നൂൽക്കൽ ജോലിയും നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്ന് ലഭിക്കാതെ വന്നതോടെ തൊഴിലാളികൾ മറ്റു മേഖലകളിലേക്ക് വഴിമാറി. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. പിന്നീട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തനം പുനരാരംഭിച്ചു. ഇതും കുറച്ചു നാളുകൾക്ക് ശേഷം നിലച്ചു. നിലവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കെട്ടിടം കാട് കയറി മൂടി. ജനൽ ചില്ലുകളും മറ്റും സാമൂഹിക വിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വില വരുന്ന നൂൽനൂൽക്കൽ യന്ത്രങ്ങളടക്കം നാശത്തിന്റെ വക്കിലാണ്. തുരുമ്പെടുത്ത് പ്രവർത്തനരഹിതമായ യന്ത്രങ്ങൾ എടുത്തുമാറ്റി കെട്ടിടം നവീകരിച്ച് മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കായി വിട്ടു നൽകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. യന്ത്രസാമഗ്രികൾ എടുത്തു മാറ്റിക്കൊണ്ട് ഇവിടെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ഈ സാധനം തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കെട്ടിടം യുവാക്കൾക്ക് ഒത്തുകൂടുവാനായി ക്ലബിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് യുവജന സംഘടനാ നേതാക്കൾ ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നിലവിൽ രാത്രികാലങ്ങളിലടക്കം മദ്യപ സംഘങ്ങൾ കെട്ടിടം കൈയടക്കുന്ന സാഹചര്യമാണ്. വികസനമെന്ന പേരിൽ കോടികൾ മുടക്കി നടപ്പിലാക്കുന്ന പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിലുണ്ടാകുന്ന വീഴ്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ khadi board കെട്ടിടവും ഇതിനകത്ത് തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രസാമഗ്രികളും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.